ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക 76. ഓ എന്റെ ഈശോയെ, എന്റെ മനസ്സിനെ നിയന്ത്രിക്കണമേ. എന്നെ മുഴുവനും അങ്ങ് ഏറ്റെടുത്ത് അങ്ങയുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ അടക്കം ചെയ്യണമേ. ശത്രുവിന്റെ ആക്രമണത്തിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. അങ്ങാണ് എന്റെ ഏക ആശ്രയം. പ്രതിഭകളോടും ജ്ഞാനികളോടും കൂടെയായിരിക്കുമ്പോൾ നികൃഷ്ടമായ എന്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കണമേ. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾ അങ്ങയുടേതും അങ്ങിൽ നിന്നുമാണെന്ന് അവർ മനസ്സിലാക്കട്ടെ.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.